ത്തോടാണ് നമുക്ക് കടപ്പാടും അതുപോലെ തന്നെ ഹുബ്ബും സ്നേഹവുമെല്ലാം ഉണ്ടാകേണ്ടത്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കുണ്ടാകേണ്ട കടപ്പാട് നമ്മുടെ മാതാപിതാക്കളോടാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിനോടുള്ള കടപ്പാട് എന്ന് പറയുമ്പോ അള്ളാഹു റബ്ബുൽ ആലമീന് വിരുദ്ധമായ ഒരു അഭിപ്രായം നമ്മുടെ മാതാപിതാക്കൾ പറഞ്ഞാലും ലാ ത്വാഅത ലിമഖ്ലൂഖിൻ വമഅസിയത്തിൽ ഖാലിഖ്, ഖാലിഖായ അള്ളാഹുവിന്റെ നിർദ്ദേശത്തിന് വിരുദ്ധമായി ആശയതലത്തിലുള്ള ആദർശ തലത്തിലുള്ള കാര്യങ്ങൾ മാതാപിതാക്കൾ പറഞ്ഞാലും അത് സ്വീകരിക്കേണ്ട ബാധ്യതയില്ല. ലാ ത്വാഅത, നിങ്ങൾ ഒരിക്കലും തന്നെ ത്വാഅത്ത് കൊടുക്കേണ്ടതില്ല. വമഅസിയത്തിൽ ഖാലിഖ്, ഖാലിഖായ അല്ലാഹു റബ്ബുൽ ആലമീന് വിരുദ്ധമായ രൂപത്തിലുള്ള മഅസിയത്ത് ആരെങ്കിലും കൽപ്പിച്ചാൽ ഒരു സൃഷ്ടിക്കും നിങ്ങൾ അതിന് ത്വാഅത്ത് കൊടുക്കേണ്ടതില്ല, അനുസരണം കൊടുക്കേണ്ടതില്ല എന്ന് അല്ലാഹു റബ്ബുൽ ആലമീൻ പറയുന്നതായി കാണാം. എന്നാൽ ഇതല്ലാത്ത കാര്യങ്ങളിൽ, ഇതല്ലാത്ത കാര്യങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ തീർച്ചയായും നമ്മുടെ മാതാപിതാക്കളോടുള്ള കടപ്പാട്, അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കളോടുള്ള കടമ, അത് വളരെ കൃത്യമായി പരിശുദ്ധ ഖുർആൻ നമുക്ക് വരച്ചു കാണിച്ചു തരുന്നുണ്ട്. അവധിക്കാലമാണ്, അതുകൊണ്ട് തന്നെ പല കുട്ടികളും വിദ്യാർത്ഥികളും അതുപോലെ തന്നെ മറ്റുള്ള ആളുകളുമെല്ലാം ജുമഅയിൽ പങ്കെടുക്കുന്ന സന്ദർഭമാണിത്. അതുകൊണ്ട് തന്നെ കുട്ടികളോടാണ് കൂടുതൽ ഈ വിഷയത്തിൽ നമുക്ക് സൂചിപ്പിക്കാനുള്ള. ആധുനിക തലമുറ ആളുകളോടുള്ള, വൃദ്ധന്മാരോടുള്ള സമീപനം എങ്ങനെയാണ്, അതുപോലെ തന്നെ മുതിർന്നവരോടുള്ള സമീപനം എങ്ങനെയാണ്, മാതാപിതാക്കളോടുള്ള സമീപനം എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കുന്നത് എന്ന് മനസ്സിലാക്കി അതിനനുസൃതമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ പോലും സാധിക്കാത്ത സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത് എന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി മാതാപിതാക്കളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കടമകൾ നമുക്ക് വിശദീകരിച്ചു തരുന്നു. വഖദാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാനാ. അല്ലാഹു അല്ലാതെ, അല്ലാഹുവിനെ അല്ലാതെ നിങ്ങൾ ആരാധിക്കരുതെന്നും മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്നും നിന്റെ രക്ഷ നിന്റെ രക്ഷിതാവ് വിധിച്ചിരിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ പറയാണ്. വഖദാ റബ്ബുക, അല്ലാഹു നിനക്ക് വിധിച്ചിരിക്കുന്നു, അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാ, അല്ലാഹുവിനെ അല്ലാതെ നീ ആരാധിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ഉടനെ തന്നെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, വബിൽ വാലിദൈനി ഇഹ്സാനാ, നീ നിന്റെ മാതാപിതാക്കളെ ഇഹ്സാൻ ചെയ്യണമെന്നാണ് പരിശുദ്ധ ഖുർആൻ ഉപയോഗിച്ച പദം. ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല രൂപത്തിൽ, ഏറ്റവും നന്നായി നീ എന്ത് ചെയ്യണം, ആ മാതാപിതാക്കളെ നീ നോക്കണം എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇഹ്സാൻ എന്ന് പറയുന്ന പദത്തെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാര് പറയുന്നത്, അഥവാ അവര് പറയുന്നത് നീ കേട്ട്, അവര് പറയുന്നത് നീ അനുസരിച്ച്, അവർ നിന്നെ സംതൃപ്തിയോടുകൂടി തൃപ്തി അടഞ്ഞ മനസ്സ് അവർക്കുണ്ടാകുന്ന രൂപത്തിൽ, അഥവാ അവരെന്ത് പറഞ്ഞാലും അത് കേട്ടനുസരിച്ചു കൊണ്ടുപോകാൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള അനുസരണമല്ല. ലാ ത്വാഅത ലി മഖ്ലൂഖിൻ വ മഅസിയത്തിൽ ഖാലിഖ്, ഖാലിഖിന്റെ വിരുദ്ധമായ അല്ലാഹുവിന്റെ വിരുദ്ധമായ പ്രവർത്തനത്തിലുള്ള അനുസരണമല്ല. അതല്ലാത്ത കാര്യങ്ങളിൽ നീ അവരെ അനുസരിച്ചോളണം. വബിൽ വാലിദൈനി ഇഹ്സാന, അവർക്ക് നീ ഇഹ്സാൻ ചെയ്യണം, ഏറ്റവും നല്ല രൂപത്തിൽ നീ ഇഹ്സാൻ ചെയ്യണം എന്ന് പരിശുദ്ധ ഖുർആൻ പറയാണ്. തീർന്നില്ല, പരിശുദ്ധ ഖുർആൻ വീണ്ടും പറഞ്ഞു, ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബർ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ. പരിശുദ്ധ ഖുർആൻ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഓരോ കാര്യവും എണ്ണി പറയുകയാണ്. അഥവാ അവരിൽ മാതാപിതാക്കളിൽ ഒരാളോ അല്ലെങ്കിൽ അവർ രണ്ടുപേരുമോ നിന്റെ അടുക്കൽ വെച്ച് വാർദ്ധക്യം പ്രാപിക്കുകയാണെങ്കിൽ, കബായിറ അഥവാ വാർദ്ധക്യത്തിന്റെ അവസ്ഥയിലേക്ക് അവർ നീങ്ങുമ്പോ അത്തരത്തിലുള്ള സാഹചര്യം നിന്നിലേക്ക് കടന്നു വന്നാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവരോട് നീ പറഞ്ഞേക്കരുത്, നീ അവരോട് പറഞ്ഞേക്കരുത്. ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ, ഉഫ്ഫിൻ എന്ന് പറയുന്ന വാക്ക് പോലും, ഛേ എന്ന് പറയുന്ന വാക്ക് പോലും നീ അവരോട് പറഞ്ഞു പോകരുത്. വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ, മാന്യമായ കരീമായ വാക്കല്ലാതെ നീ അവരോട് സംസാരിച്ചു പോകരുത്. നീ സംസാരിക്കുന്നത് ആരോടാണെന്ന ബോധം നിനക്കുണ്ടാകണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഛേ എന്ന് പറയുന്ന വാക്ക് അത് വളരെ നിസ്സാരമായ വാക്കാണ്. ഉഫിൻ എന്ന് പറയുന്ന അറബി പദം അറിയുന്ന ആളുകൾക്ക് അത് കൃത്യമായി അറിയാവുന്നതാണ്. നാം സാധാരണ നിലയിൽ വാർദ്ധക്യത്തിലേക്ക് എത്തി നിൽക്കുന്ന നമ്മുടെ മാതാപിതാക്കൾ എന്തെങ്കിലും ഒരു കാര്യം നമ്മളോട് പറയുമ്പോ, നാം അതിന് അങ്ങോട്ടേക്ക് ചില കാര്യങ്ങൾ സൂചിപ്പിക്കുമ്പോ അതിനെ എതിർത്തുകൊണ്ട് അതിനെ ആ രൂപത്തിലുള്ള സംസാരങ്ങൾ നമുക്ക് തീരെ പിടിക്കാത്ത രൂപത്തിലുള്ള സംസാരങ്ങൾ ഈ വാർദ്ധക്യത്തിന്റെ ഘട്ടങ്ങളിൽ ഉണ്ടാകും. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബർ എന്ന് പ്രത്യേകം പറഞ്ഞത്. അഥവാ ഒരു വാർദ്ധക്യത്തിലേക്ക് എത്തുന്ന സന്ദർഭത്തിൽ നീ പറയുന്നത് പോലെ, നീ വിചാരിക്കുന്നത് പോലെയുള്ള വാക്കുകളായിരിക്കുകയില്ല അവർ ഉപയോഗിക്കുന്നത്, അവർ പ്രതികരിക്കുന്നത്, അവർ ആ രൂപത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത്. ആ സന്ദർഭത്തിലും അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ, ഉഫ്ഫിൻ എന്ന് പറയുന്ന വാക്ക് പോലും, അഥവാ ഛേ എന്ന് പറയുന്ന ഒരു വാക്ക് പോലും നീ ഉപയോഗിച്ചു പോകരുത്. വലാ തൻഹറുഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ, ഏറ്റവും നല്ല വാക്കായിരിക്കണം, കരീമായ വാക്കായിരിക്കണം നീ അവരോട് പറയേണ്ടത്. വഹ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ വഖുൽ റബ്ബി ഇർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. അല്ലാഹുവിന്റെ ഖുർആൻ പറഞ്ഞു, അവരോട് നീ മാന്യമായ വാക്ക് പറയുന്നതോടൊപ്പം കാരുണ്യത്തോടു കൂടി എളിമയുടെ ചിറക് നീ അവർ അവർക്ക് നീ ഇരുവർക്കും താഴ്ത്തി കൊടുക്കണം. നിന്റെ അഹങ്കാരം നീ മാറ്റിവെക്കണം. നീ വലിയ പണക്കാരനോ സാമ്പത്തികമായ ശേഷിയുള്ളവനോ വിദ്യാഭ്യാസപരമായി വലിയ നിലവാരമുള്ളവനോ ആരായാലും ശരി, നിന്റെ ഉമ്മയാണത്, നിന്റെ വാപ്പയാണത്. ആ പരിഗണനയാണ് നീ കൊടുക്കേണ്ടത്. നീ ബിസിനസ്സുകാരനായാലും നീ സാമ്പത്തികമായ രൂപത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളായാലും നീ ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയായാലും അല്ലെങ്കിൽ നീ നാട്ടിൽ അറിയപ്പെടുന്ന ആളായാലും നീ അനുസരിച്ചോളണം നിന്റെ വാപ്പ പറയുന്നത്, നിന്റെ ഉമ്മ പറയുന്നത് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുകയാണ്. അതനുസരിക്കുക മാത്രമല്ല, കാരുണ്യത്തിന്റെ ചിറക് നീ വിരിച്ചു കൊടുക്കണം. നോക്കൂ നിങ്ങൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കോഴി കുഞ്ഞുങ്ങൾ വന്ന് പരുന്ത് റാഞ്ചാൻ വേണ്ടി കോഴി കോഴി കുഞ്ഞുങ്ങളുടെ അടുക്കലേക്ക് വരുമ്പോ കോഴി പ്രത്യേകമായ ശബ്ദമുണ്ടാക്കി ആ ചിറകിന്റെ ഉള്ളിലേക്ക് ആ കോഴി കുഞ്ഞുങ്ങളെ കാരുണ്യത്തോടു കൂടി വിട്ട് നമ്മൾ കണ്ടിട്ടില്ലേ? അതുപോലെ നിന്നെ സംരക്ഷിച്ചിട്ടുണ്ട് നിന്റെ മാതാവ്. നിന്റെ ചെറുപ്പകാലങ്ങളിൽ നിനക്ക് വെള്ളം കുടിക്കുവാനോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുവാനോ അല്ലെങ്കിൽ നേരെ ഒന്ന് നിവർന്നു നിൽക്കുവാനോ ഒന്നിനും സാധിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ സാഹചര്യങ്ങളിലെല്ലാം കാരുണ്യത്തിന്റെ ചിറക് വിരിച്ചുകൊണ്ട് നമ്മളെ സംരക്ഷിച്ചവരാണ് നമ്മുടെ മാതാപിതാക്കളെന്ന് പരിശുദ്ധ ഖുർആൻ പറയാൻ. അതുകൊണ്ട് നീ താഴ്ത്തി കൊടുക്കണം. അവരുടെ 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 ചിറകിന്റെ കാരുണ്യം നീ ഒരുപാട് അനുഭവിച്ചതാണ്. അതുപോലെ നിന്റെ കാരുണ്യം അവർ അനുഭവിക്കേണ്ടതുണ്ട്. ആ കാരുണ്യം നീ തിരിച്ചു കൊടുക്കണം. നിനക്ക് ലഭിച്ച ആ സ്നേഹം നീ തിരിച്ചു കൊടുക്കണം. അത് എത്ര കൊടുത്താലും നിനക്ക് ഒരിക്കലും തന്നെ അത് മതി വരികയില്ല എന്നുള്ളത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ട് അത് വലിയൊരു സംഭവമായി നമ്മൾ പറയുന്നുവെങ്കിൽ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ നോക്കേണ്ടതുണ്ട്. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു കഅബാലയം ഇങ്ങനെ ചുറ്റിയിട്ട് തവാഫ് ചെയ്തിട്ട് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു കഅബാലയത്തിന്റെ മതാഫിലിരിക്കുകയാണ്. ആ മതാഫിലിരിക്കുന്ന സന്ദർഭത്തിൽ അതാ ഒരാള് തന്റെ ഉമ്മയെ ചുമരിൽ ചുമന്നുകൊണ്ട് വാർദ്ധക്യം പ്രാപിച്ച അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന തന്റെ മാതാവിനെ തന്റെ മുതുകത്ത് പുറകിൽ ചുമന്നുകൊണ്ട് തവാഫ് ചെയ്യുന്ന രംഗം കാണുകയാണ്. തവാഫ് ചെയ്യുകയാണ്. ആ മനുഷ്യൻ ഇങ്ങനെ തവാഫ് ചെയ്ത് ഏഴ് തവാഫും ഈ മനുഷ്യൻ പൂർത്തീകരിക്കുന്നത് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു കാണുകയാണ്. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് ഈ മനുഷ്യന്റെ ഉമ്മയെ കൊണ്ടുവന്ന് അവിടെ എടുത്തു വെച്ചു. എന്നിട്ട് ചോദിച്ചു, യാ അബ്ദുല്ലാ, യാ അബ്ദുല്ലാ, ഞാൻ ഈ ചെയ്ത പ്രവൃത്തി പോരെ?
ഉമ്മാക്ക് വേണ്ടി ഞാൻ ചെയ്തത്, എന്റെ ഉമ്മാക്ക് വേണ്ടി ഈ രൂപത്തിൽ ഇത്രയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഞാൻ മതാഫിന്റെ ഉള്ളിൽ തവാഫ് ചെയ്ത് ഈ രൂപത്തിൽ ഉമ്മയെ കൊണ്ട് ഉംറ ചെയ്യിപ്പിച്ചിട്ടുണ്ട്, അത് പോരെയോ എന്ന് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചപ്പോ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നീ ഒന്നും ചെയ്തിട്ടില്ല, ഒരു ചുക്കും നീ ചെയ്തിട്ടില്ല. എടോ, നിന്റെ ആ നിന്റെ ചെറുപ്പകാലങ്ങളിൽ നിന്റെ ഒരു കാഷ്ടമെടുത്ത് മാറ്റിയ ആ മാറ്റിയതിന്റെ പ്രതിഫലം നീ നൂറ് വയസ്സ് വരെ ജീവിച്ചിട്ട് ആ നൂറ് വയസ്സിൽ നീ നിന്റെ ഉമ്മാക്ക് ഒരു സമയം ഒരു മിനിറ്റ് പോലും മാറി നിൽക്കാതെ ഖിദ്മത്ത് ചെയ്താൽ അതിന്റെ പകരമാവുകയില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വലത് കൈ കൊണ്ട് നമ്മുടെ നമ്മുടെ ഉമ്മ ഭക്ഷണം കഴിക്കുമ്പോ നമ്മുടെ ആ രൂപത്തിലുള്ള ആ രൂപത്തിൽ ആ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ മടിയിലായിരിക്കും നമ്മളുണ്ടാവുക. നമ്മളവിടെ ആ രൂപത്തിൽ കാഷ്ടിക്കുകയോ മൂത്രിക്കുകയോ ചെയ്താൽ ഇടത് കൈ കൊണ്ട് ആ കാഷ്ടം വാരിക്കളയുന്നതോടൊപ്പം വലത് കൈ കൊണ്ട് ആ ഭക്ഷണം കഴിക്കുവാൻ യാതൊരു അറപ്പും വെറുപ്പുമില്ലാതെ നമ്മളെ നോക്കിയവരാണ് മഹാ നമ്മളെ നോക്കിയവരാണ് നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ മാതാക്കൾ എന്ന് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളുള്ള മക്കളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, വാർദ്ധക്യത്തിൽ നിങ്ങളുടെ വീടുകളിൽ നിങ്ങളുടെ മാതാപിതാക്കൾ ഉണ്ടെങ്കിൽ അവരോട് ഒരു വെറുപ്പ് പോലും പിടിക്കുവാൻ പാടില്ല. അവരോട് കാർക്കശ്യത്തോടുകൂടി ആ രൂപത്തിലുള്ള സംസാരങ്ങൾ സംസാരിക്കാൻ പാടില്ല. അവർക്ക് വേണ്ടി എന്തെങ്കിലും നിങ്ങൾ ചെലവഴിക്കുമ്പോ ആ ചെലവഴിക്കുന്ന കണക്കുകൾ നിങ്ങൾ നിങ്ങൾ പറയാൻ പാടില്ല. അതുപോലെ തന്നെ അവർക്ക് വേണ്ടി എന്തൊക്കെയാണോ കാര്യങ്ങൾ നിർവഹിക്കുന്നത് അത് നിർവഹിച്ചു കൊടുക്കുമ്പോ എന്തോ ഒരു വലിയ സംഗതി ചെയ്തു എന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ടതില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നോക്കൂ നിങ്ങൾ, മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറയുകയാണ്, ഖാല ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ യുരീദുൽ ബിർറ ബിഹിമാ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം സൂചിപ്പിക്കുന്നതായി കാണാം. മാതാപിതാക്കൾക്ക് ബിർറ് കൊടുക്കുക, നന്മ ചെയ്യൽ എന്നതുകൊണ്ടുള്ള ഉദ്ദേശം അവരോട് അവരോട് അങ്ങേയറ്റത്തെ സ്നേഹമാണത്, അങ്ങേയറ്റത്തെ ഹുബ്ബാണത് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ആർദ്രത കാണിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ അവർ മറുപടി പറയുമ്പോ ശബ്ദം കനപ്പിക്കാതിരിക്കുക. ശബ്ദമെടുത്ത് നീ സംസാരിച്ചു പോകരുത്. നിന്റെ മാതാപിതാക്കളോട് ശബ്ദമെടുത്തുകൊണ്ട് നീ സംസാരിച്ചു പോകരുത്. അവർ സംസാരിക്കുക മാത്രമല്ല, നോക്കൂ നിങ്ങൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വലാ യുഹിദ്ദുൻ നളറ ഇലൈഹിമാ, നീ അവരോട് ഒരു കാർക്കശ്യത്തോടു കൂടിയുള്ള നോട്ടം പോലും, വലാ യുഹിദ്ദുൻ നളറ ഇലൈഹാ ഇലൈഹിമാ, നീ അവരോട് ആ രൂപത്തിലുള്ള ഒരു നോട്ടം പോലും നളറ പോലും നീ നോക്കാൻ പാടില്ല. നീ ആരെയാണ് നീ നോക്കുന്നത്, നീ ആരെയാണ് നീ ഞെട്ടിക്കുന്നത് എന്നുള്ള ഓർമ്മ നിനക്കുണ്ടാകേണ്ടതുണ്ട്. നീയും വലുതായി നിന്റെ മക്കളും നിന്നോട് ഇത് കാണിക്കുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ നീ ഓർക്കേണ്ടതുണ്ട്.
നീ ഒരിക്കലും തന്നെ അവരുടെ മുമ്പിൽ നീ സൗത്ത് നീ പിന്നെ യർഫഉ ഉയർത്താൻ പാടില്ല, സൗത്തുഹു നിന്റെ ശബ്ദം നീ ഉയർത്തി സംസാരിക്കാൻ പാടില്ല. ബൽ യകൂനു ബൈന യദൈഹിമാ മിസ്ലൽ അബ്ദു ബൈന യദൈഹി സയ്യിദ് ബൈന യദൈഹി സിദ്ദു സയ്യിദു തദുല്ലു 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 ലഹുമാ എന്ന് പരിശുദ്ധ എന്ന് മഹാനായ അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഈ ആയത്തിൽ വിശദീകരിച്ചുകൊണ്ട് സൂചിപ്പിക്കുകയാണ്. എന്താണ് പറഞ്ഞത്? അവരോടുള്ള പെരുമാറ്റം ഒരു അടിമ തന്റെ യജമാനനോട് എന്ന പോലെ ആയിരിക്കണം. ഒരു അടിമ എങ്ങനെ യജമാനനോട് പെരുമാറുന്നത്? അതുപോലെയായി ഒരു അടിമ ആയി നിന്നു കൊടുക്കണം അവരുടെ മുമ്പിൽ എന്ന് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ആയത്തിൽ പറഞ്ഞല്ലോ, ചേ എന്ന് പോലും നീ പറയാൻ പാടില്ല എന്ന്. ചേ എന്ന് പറയുന്നത് വെറുപ്പിന്റെ ഏറ്റവും ചെറിയ വാക്കാണ്. അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, ആ ചെറിയ വാക്ക് പോലും പറയാൻ പാടില്ല എങ്കിൽ അതിനപ്പുറമുള്ള വാക്കുകൾ പറയുന്നത് എത്ര ഗുരുതരമായ കുറ്റമായിരിക്കും, എത്ര ഗുരുതരമായിട്ടായിരിക്കും റബ്ബ് കാണുക എന്ന് അബ്ബാസ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹോദരങ്ങളെ അതുകൊണ്ടാണ് ഇവിടെ പ്രത്യേകം പ്രായാധിക്യത്തെ അള്ളാഹു എടുത്തു പറഞ്ഞത്. പ്രായാധിക്യത്തിലെത്തുമ്പോഴാണ് നമുക്ക് പിടിക്കാത്ത വർത്തമാനങ്ങൾ പറയുക, നമുക്ക് പിടിക്കാത്ത കാര്യങ്ങൾ പറയുക. ആ സന്ദർഭങ്ങളിലെല്ലാം പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ഉമ്മയെയും ഉപ്പയെയും നോക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്, കഴിയേണ്ടതുണ്ട്. മക്കൾക്ക് അസുഖം ബാധിക്കുമ്പോ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നവർ തന്റെ മാതാപിതാക്കൾക്ക് എന്ത് എന്ത് അവസ്ഥ വന്നാലും, എന്ത് പ്രയാസങ്ങൾ വന്നാലും, എന്ത് ബുദ്ധിമുട്ടുകൾ വന്നാലും ആ കിടക്കയിൽ കിടക്കുക എന്നുള്ളതല്ലാതെ, ആ കട്ടിലിൽ കിടക്കുക എന്നുള്ളതല്ലാതെ അവർക്കുള്ള കൃത്യമായ ചികിത്സ കൊടുക്കുന്ന ആ രൂപത്തിലുള്ള സാമ്പത്തികമായി ചെലവഴിക്കുന്നതിൽ പിശുക്ക് കാണിക്കുന്നവൻ നാളെ റബ്ബിന്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരും. അതേ അവസ്ഥയിൽ തന്റെ കുട്ടിയാണ് കിടക്കുന്നതെങ്കിൽ എടുത്തോടുന്നവൻ തന്റെ മാതാവ് കിടക്കുമ്പോ അതിന് നെവർമൈൻഡ് കൊടുക്കുക എന്നുള്ളത് അള്ളാഹുവിന്റെ അടുക്കൽ വലിയ പാപമാണത്, വലിയ കുറ്റമാണത് എന്നുള്ളത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ അവരോട് കയർത്ത് സംസാരിക്കുകയോ പൗരുഷമായ രീതിയിൽ സംസാരിക്കുകയോ ചെയ്യരുത്. എന്തിന് അവരോട് മുഖം ചുളിച്ചു പോലും സംസാരിക്കരുത്. നാലാമത്തെ കാര്യം, മാതാപിതാക്കളെ നീ അനുസരിക്കണം. അഞ്ചാമത്തെ കാര്യം, മാതാപിതാക്കളുമായി നീ കൂടിയാലോചന നടത്തണം. നിന്റെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോ നാട്ടുകാർ പറഞ്ഞിട്ടല്ല ഉമ്മ അറിയേണ്ടത്, അത് നാട്ടുകാര് പറഞ്ഞിട്ടല്ല വാപ്പ അറിയേണ്ടത്. വാപ്പ ഇങ്ങനെ നാട്ടിലേക്ക് ഇറങ്ങുമ്പോ ആരോ പീഡികയിലുള്ള ആളുകൾ പറയാണ്, നിന്റെ മകൻ ഇന്ന സ്ഥലത്ത് ഇന്ന ഒരു സ്ഥലം വാങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോ വാപ്പ പറയാണ്, ഞാനറിയില്ലല്ലോ, ഞാനറിയില്ലല്ലോ. അപ്പോ ഇയാൾ പറയാണ്, ഞാൻ എന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ. ആ വാപ്പയുടെ വിഷമം എത്രയായിരിക്കും? അത് ചെറിയ കാര്യമാണത്. ഏത് വിഷയങ്ങളുണ്ടായാലും മാതാപിതാക്കളോട് കൂടിയാലോചന നടത്തണം. അവരോട് ചിലപ്പോ ആ വിഷയത്തിൽ അവർക്ക് ഒരു വിവരം ഉണ്ടാവൂല, ഒരു വിവരവും ആ വിഷയത്തിൽ ഉണ്ടാവുകയില്ല. സ്ഥലക്കച്ചവടവുമായി ബന്ധപ്പെട്ട അത് ഉദാഹരണം പറഞ്ഞതാണ്. ഏത് വിഷയമാകട്ടെ, ഏത് വിഷയമായാലും അവരോടൊന്ന് ചോദിക്കണം. അല്ല വാപ്പ, ഞാനിങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ഉമ്മ ഞാനിങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഒരു അഭിപ്രായം പറയാനുണ്ടാവുകയില്ല. പക്ഷേ അത് കേൾക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന മാനസികമായ സന്തോഷം, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് വലിയ കാര്യമാണ് എന്നുള്ളത് ഞാൻ നിങ്ങളും മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സംഗതികൾ നമ്മൾ കൂടുതൽ മനസ്സിലാക്കുകയും അതിനനുസൃതമായി പ്രവർത്തിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതൊക്കെ നഷ്ടപ്പെടുമ്പോഴാണ്, ഇതൊക്കെ ഇല്ലാതെ ആകുമ്പോഴാണ് അതിന്റെ വില നമുക്ക് മനസ്സിലാവുന്നത്, അതിന്റെ വില നാം ശരിക്കും തിരിച്ചറിയുന്നത് എന്നുള്ളത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അല്ലാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ മാതാപിതാക്കൾക്ക് ദീർഘായുസ് നൽകുമാറാകട്ടെ, ആഫിയത്ത് നൽകുമാറാകട്ടെ. എന്തെങ്കിലും കുറ്റങ്ങളോ കുറവുകളോ ഈ ശബ്ദം കേൾക്കുന്ന ആളുകൾ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്റെ മുമ്പിലുണ്ടെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധത്തിലുള്ള മുആമല, നിങ്ങൾ തമ്മിലുള്ള ആ ബന്ധം എന്തെങ്കിലും കാരണവശാൽ തകർന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ രൂപത്തിലൊക്കെ സംസാരിച്ചു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടിച്ചുകളാ, അവരുടെ കൈ പിടിച്ചുകൊണ്ട് പൊറുക്കണേ ഉമ്മ എന്ന് പറഞ്ഞുകളെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു റബ്ബുൽ ആലമീൻ നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവസാനം അല്ലാഹു അല്ലാഹു റബ്ബുൽ ആലമീൻ പറഞ്ഞു, ഇതെല്ലാം നീ ചെയ്തു, അഥവാ കാരുണ്യത്തിന്റെ ചിറക് നീ വിരിച്ചു കൊടുത്തു, അവരെ പറയുന്നത് നീ അനുസരിച്ചു, അതുപോലെ തന്നെ അവരെ നീ നല്ലോണം നോക്കി, നല്ലോണം പരിപാലിച്ചു, നല്ലോണം കൊണ്ടു നടന്നു. പോരാ, അവിടെ അവസാനിക്കുന്നില്ല. വഖുൽ, നീ പറയണം, റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. അല്ലാഹുവിനോട് നീ ദുആ ചെയ്തുകൊണ്ടിരിക്കണം അവരുടെ ജീവിതകാലത്തും അവരുടെ മരണശേഷവും. റബ്ബേ റബ്ബിർഹംഹുമാ, അല്ലാഹുവേ ഞങ്ങളുടെ ആ രണ്ടുപേർക്കും, ആ മാതാപിതാക്കൾക്ക് അല്ലാഹ് ഞങ്ങൾ അവരെ ചെറുപ്പത്തിൽ സംരക്ഷിച്ചവരാണ്, ചെറുപ്പത്തിൽ നോക്കിയവരാണ്. അതുകൊണ്ട് തന്നെ റബ്ബേ, അവർക്ക് നീ എല്ലാ അർത്ഥത്തിലുമുള്ള കാരുണ്യത്തിന്റെ ചിറക് നീ വിരിച്ചു കൊടുക്കണമേ, അവർക്ക് നീ കരുണ ചെയ്യണമേ എന്ന് അള്ളാഹുവിനോട് മരണശേഷവും അതുപോലെ തന്നെ അവരുടെ ജീവിതകാലത്തും അവർക്ക് വേണ്ടി ദുആ ചെയ്യുവാൻ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മുടെ മാതാപിതാക്കൾ നമ്മളോട് പറയുമ്പോ ഒരു പക്ഷേ അവർക്ക് ആ വിഷയത്തിൽ വിവരമില്ലാഞ്ഞിട്ട് പറയുകയായിരിക്കും. അതിന്റെ പേരിൽ അവരോട് തർക്കിക്കുകയോ അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന രൂപത്തിൽ സംസാരിക്കുകയോ ചെയ്യരുത് എന്ന് പ്രിയപ്പെട്ട സഹോദരങ്ങളെ സൂചിപ്പിക്കുകയാണ്. അല്ലാഹു റബ്ബുൽ ആലമീൻ മാതാപിതാക്കളെ നല്ല നിലയിൽ സംരക്ഷിക്കുകയും അവരെ നോക്കുകയും അവർക്കനുസൃതമായി കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ അല്ലാഹു റബ്ബുൽ ആലമീൻ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. الحمد لله وصلى الله على نبينا محمد وعلى آله وأصحابه الفائزين برضا الله أما بعد. ഒരിക്കൽ കൂടി അല്ലാഹുവെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു റബ്ബുൽ ആലമീൻ ഇത്തരമൊരു ജീവിതം നയിക്കുന്ന മുത്തഖീങ്ങളിൽ മുഅ്മിനീങ്ങളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു മനുഷ്യന്റെ മരണത്തോടുകൂടി മൂന്ന് കാര്യങ്ങൾ, അഥവാ ആദമിന്റെ മക്കൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ മൂന്ന് കാര്യങ്ങളല്ലാത്തതെല്ലാം അവരിൽ നിന്ന് മുറിഞ്ഞു പോകുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാം. അൻ അബീ ഹുറൈറ അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ഇദാ മാത അൽ-ഇൻസാനു ഇൻഖതഅ അൻഹു അമലുഹു ഇല്ലാ മിൻ സലാസ ഇല്ലാ മിൻ സദഖത്തിൻ ജാരിയ ഔ ഇൽമിൻ യുൻതഫഉ ബിഹി ഔ വലദിൻ സാലിഹിൻ യദ്ഉ ലഹു. ഈ മൂന്ന് കാര്യങ്ങൾ മാത്രമാണ് മരിച്ചുപോയ ആളുകൾക്ക് ഉപകരിക്കപ്പെടുന്നത്. ആ മൂന്ന് കാര്യങ്ങൾ ഏതാണ്? നിലനിൽക്കുന്ന ദാനധർമ്മമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതകാലത്ത് ദാനധർമ്മം നൽകിയിട്ടുണ്ടെങ്കിൽ ആ ദാനധർമ്മം അത് എത്രത്തോളം നിലനിൽക്കുമോ ആ നിലനിൽക്കുന്ന കാലത്തോളം. ഉദാഹരണത്തിന് നമ്മൾ പള്ളിയിലേക്ക് എന്തെങ്കിലും ഒരു സാധന സാധനം സംഭാവനയായി കൊടുത്തു, എന്തെങ്കിലും ഒരു കാര്യം സംഭാവന ഹദിയയായി നൽകി, ആ സന്ദർഭങ്ങളിൽ അത് നിലനിൽക്കുന്ന കാലത്തോളം അവന്റെ ഖബറിൽ ആ രൂപത്തിൽ അവന് സമാധാനം നൽകിക്കൊണ്ട് ആ സദഖ നിലനിൽക്കും. ജാരിയായ ആ സദഖ നിലനിൽക്കും, അവന് ഉപകാരപ്പെടും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. രണ്ടാമത്തെ കാര്യം ഉപകാരപ്രദമായ വിജ്ഞാനമാണ്. ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിജ്ഞാനം, അതിൽ നിന്ന് ഏതെങ്കിലും ഒരു കാര്യം ആരെങ്കിലും അമലാക്കിയാൽ, ആരെങ്കിലും അതനുസരിച്ചാൽ, അതനുസരിച്ച് അയാൾ അമൽ ചെയ്യുന്ന കാലത്തോളം ആ ഖബറിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള സഹായം ആ ഖബറിൽ അവന് ലഭിച്ചുകൊണ്ടിരിക്കുമെന്നാണ് മൂന്നാമത് പറഞ്ഞതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യം ഔ വലദിൻ സാലിഹിൻ യദ്ഉ ലഹു, അവന്റെ സാലിഹായ സന്താനം ആ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്താൽ അവർ കണ്ടീഷൻ വെച്ചിട്ടുണ്ട്, സാലിഹായ സന്താനം എന്നുള്ളത് നമസ്കരിക്കുന്ന സന്താനമായിരിക്കണം, അതുപോലെ തന്നെ അള്ളാഹുവിന്റെ തൗഹീദ് അംഗീകരിച്ച സന്താനമായിരിക്കണം. ആ രൂപത്തിൽ അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന സാലിഹായി ജീവിക്കുന്ന സന്താനങ്ങൾ, ആ സന്താനങ്ങളുടെ പ്രാർത്ഥന അള്ളാഹു റബ്ബുൽ ആലമീൻ സ്വീകരിക്കും. അതിന്റെ ഭാഗമായി ഖബറിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മാതാപിതാക്കൾക്ക് ആ ഖബറിൽ ആ രൂപത്തിൽ അള്ളാഹു സഹായം നൽകുമെന്നും അവർക്ക് ഉപകാരം നൽകുമെന്നും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ എപ്പോഴും ദുആ നമ്മൾ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. നമ്മുടെ ഒരു പ്രാർത്ഥനയുടെ ഭാഗമായി അവർക്ക് ലഭിക്കുന്ന സൗഭാഗ്യം അവർ ശരിക്കും തിരിച്ചറിയണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റ് ഹദീസുകളിലും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഖബറിന്റെ അടുത്ത് പോയി മാത്രമല്ല പ്രാർത്ഥന, ഖബർ സിയാറത്ത് സുന്നത്താണ്. എന്നാൽ ഖബറിന്റെ അടുത്തല്ലാതെയും ഏത് സന്ദർഭങ്ങളിലും മാതാപിതാക്കൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. അല്ലാഹു റബ്ബുൽ ആലമീൻ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ നീക്കിക്കൊടുക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരി.